എൽ ഡി എഫ് PAVARATTY പഞ്ചായത്ത് പ്രകടന പത്രിക മുരളി പെരുനെല്ലി എം എൽ എ പ്രകാശനം ചെയ്തു. സമസ്ത മേഖലകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് പ്രകടന പത്രിക തയ്യാറാക്കിയിരിക്കുന്നത്. അഞ്ചു വർഷക്കാലം ഭൂരിപക്ഷമുണ്ടായിട്ടും ഭരിക്കാൻ കഴിയാത്ത യു ഡി എഫിന്റെ കെടുകാര്യസ്ഥത എം എൽ എ ചൂണ്ടിക്കാട്ടി. കേരളത്തിൽ ഇടതുപക്ഷത്തിന് തുടർഭരണം സാധ്യമായ സാഹചര്യത്തിൽ PAVARATTY യിലും അതിന്റെ തുടർച്ചയുണ്ടാകുവാൻ ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്നും സുസ്ഥിരമായ ഒരു ഭരണം PAVARATTY ക്ക് ഉണ്ടാകണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ നല്ല ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ പ്രകടന പത്രിക ജനങ്ങളുടെ ഇടയിലേക്ക് നമ്മൾ ഇറക്കിക്കൊണ്ടുപോകുന്നത്. എന്തുകൊണ്ട് ഇടതുപക്ഷം എന്നതിന് നിരവധി കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ചുരുങ്ങിയ സമയം കൊണ്ട് ഇത് പറഞ്ഞു പോകാൻ കഴിയുന്നൊരു കാര്യമല്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേരിടുന്നത്, അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എതിരാളികൾ രണ്ട് മുന്നണികളാണ്. ഒന്ന്, ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആർ എസ് എസിനാൽ നിയന്ത്രിക്കപ്പെടുന്ന ബി ജെ പി, അതാണ് ഒരു മുന്നണി, എൻ ഡി എ മുന്നണി. മറ്റൊന്ന്, അതിന് സമാനമായ രീതിയിൽ തന്നെ ഇന്ത്യ ഇസ്ലാമിക രാഷ്ട്രമാണ് വേണമെന്ന് ആകണമെന്ന് വാദിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി, വെൽഫെയർ പാർട്ടി തുടങ്ങിയ സഖ്യശക്തികളുമായി കൂട്ടുചേർന്നുകൊണ്ട് ഇത്തവണ വോട്ട് കേരളത്തിലാകമാനം തന്നെ പിടിക്കുന്ന, കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന, ലീഗ് നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫ്.
തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ എൻ വി ഷോയ് അധ്യക്ഷനായിരുന്നു. Convener Babu Antony, V V Xavier, M P Shajan, Rajeeb Rahman, advocate Biju P Srinivas എന്നിവർ സംസാരിച്ചു.